കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്ന് നടനായ കലാഭവൻ ഷാനവാസ് അന്തരിക്കുന്നത്. എന്നാൽ വാർത്ത വന്നപ്പോൾ പലരും പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ല എന്നാണ്. പക്ഷേ അത് അത്രമാത്രം സത്യമല്ല. ഇപ്പോഴിതാ ആ കാരണത്തെക്കുറിച്ച് വ്യക്തമായി വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് നടനായ വിനോദ് കോവൂർ. അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തു കൂടിയാണ് വിനോദ്. സെറ്റിൽ വെച്ച് അദ്ദേഹത്തിന് രാവിലെ തന്നെ നെഞ്ചുവേദന വന്നു. പക്ഷെ അദ്ദേഹം അതിനെ ചികിത്സിക്കാതെ വിട്ടു. ആ നഷ്ടമാണ് ഇന്ന് ആ ഭാര്യയ്ക്കും മക്കൾക്കും ഉള്ളത്. കാരണം അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്നപ്പോൾ തന്നെ ചികിത്സിച്ചിരുന്നുവെങ്കിൽ ഈ നഷ്ടം സംഭവിക്കില്ലായിരുന്നു. സിനിമാ ചിത്രീകരണം തടസ്സപ്പെടേണ്ട എന്ന് കരുതി മാത്രമാണ് ഡോക്ടറെ വിളിച്ച് നവാസ് സംസാരിച്ചതും ചിത്രീകരണം കഴിഞ്ഞ് ആശുപത്രിയിൽ പോകാമെന്ന് കരുതിയതും. ഡോക്ടർ ആവർത്തിച്ച് പറയുകയായിരുന്നു, നവാസിന്റെ ഈ ഒരു ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് സാധാരണ ഒരു നെഞ്ചുവേദനയോ നെഞ്ചെരിച്ചിലോ പോലെ തോന്നുന്നില്ല എന്ന്. എത്രയും വേഗം തന്നെ ഇ സി ജി എടുക്കാനായിരുന്നു ഡോക്ടർ നിർദ്ദേശിച്ചത്. പക്ഷേ ഞാനെന്തായാലും ഈ ഒരു ചിത്രീകരണം കഴിഞ്ഞിട്ട് നാളെ ആവട്ടെ എന്നായിരുന്നു നവാസിന്റെ മറുപടി. അന്ന് വൈകിട്ടാണ് നവാസ് അന്തരിച്ചത്. ഒരു സിനിമാ ചിത്രീകരണത്തിന് വേണ്ടി സ്വന്തം ജീവനാണ് നവാസ് ബലിയായി നൽകിയത്. ഒരുമിച്ച് ഒരുപാട് സ്റ്റേജ് ഷോകൾ, പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഓർമ്മകളിൽ മാത്രമാണ് നവാസിക്ക എന്ന് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ ഒരു വേർപാട് തനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ് എന്നാണ് ഇപ്പോൾ വിനോദ് കോവൂർ പറയുന്നത്.